സാറ് ദുബായിൽ നിന്ന് വരുമ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ സ്നേഹതീരം മക്കളെ സന്ദർശിക്കാറുണ്ട്. സാറിൻ്റെ എല്ലാ അവിടുത്തെ ബിസിനസ്സിനെയും ജോലികളെയൊക്കെ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. ദൈവം എല്ലാ വിധത്തിലും കാത്ത് സംരക്ഷിക്കണമേ. കൃപകളാൽ, അനുഗ്രഹത്താൽ, ഐശ്വര്യത്താൽ നിറയ്ക്കണമേ. അരുണിമാ മാഡത്തിൻ്റെ രോഗപീഠകളെ അങ്ങയുടെ കരങ്ങളിൽ തരുന്ന കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. രോഗസൗഖ്യം കൊടുത്ത് പൂർണ്ണ ആരോഗ്യവതിയാക്കി സന്തോഷത്തോടെ, ശാന്തിയോടെ, സമാധാനത്തോടെ ജീവിക്കാനുള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വേഷും വിഹാനും അവരെ രണ്ടുപേരെയും അവരെ ഏതവസ്ഥയിലാണോ ആ അവസ്ഥകളോടുകൂടി ഞങ്ങൾ ദൈവം തമ്പുരാൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് അതിന് സ്നേഹതീരം മക്കളെ ഓർത്തതിനും സഹായിച്ചതിനും ഏറെ നന്ദി പറയുന്നു. ഇവരുടെ കുടുംബത്തെ ശാന്തി, സമാധാനം, ഐശ്വര്യം, ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അനുഗ്രഹം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബാംഗങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിക്കുമ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധിയോ രോഗാവസ്ഥകളെ മറ്റേതെങ്കിലും കുടുംബത്തെ ബാധിക്കുന്ന പ്രതിസന്ധികൾ കുടുംബത്തിലുണ്ടെങ്കിൽ അതെല്ലാം ദൈവത്തിന് എടുത്തു മാറ്റുവാൻ സാധിക്കും. ദൈവം തമ്പുരാൻ എല്ലാം എടുത്തു മാറ്റി അനുഗ്രഹങ്ങളാൽ ഇവരെ നിറയ്ക്കണമേ. സ്നേഹതീരം മക്കളെ ഓർത്തതിനേറെ നന്ദി പറയുന്നു. നല്ല തമ്പുരാനെ, വടക്കോട്ടുകാവ് സേവാ സമിതിയുടെ അറുന്നൂറ്റി മുപ്പത്തി രണ്ടാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ ദൈവത്തെ എത്ര സ്തുതിച്ചാലും അധികമാവുകയില്ല. അത്രമാത്രം കരുണ, ദയ എല്ലാം ദൈവം തമ്പുരാൻ സേവാസമിതിക്ക് നൽകി. സേവാസമിതിയുടെ രക്ഷാധികാരിയായ ഞങ്ങളുടെ ഡെനിസാറിനെയും രംഗൻ സാറിനെയും ബിജുവിനെയും ഓരോ ഭാരവാഹികളെയും സമർപ്പിക്കുന്നു. സേവാസമിതിയെ ഇത്രത്തോളം വളർത്തി വലുതാക്കി അങ്ങയുടെ കാരുണ്യത്തിന് ദയയ്ക്ക് നന്ദി പറയുന്നു. ഇനിയും ധാരാളം സ്പോൺസേഴ്സിനെയും അതേപോലെ അവരെ കുടുംബ കുടുംബാംഗങ്ങളെയൊക്കെ അങ്ങയുടെ കരങ്ങളിൽ തരുമ്പോൾ സ്പോൺസേഴ്സിൻ്റെ കുടുംബത്തെ ശാന്തി, സമാധാനം, അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ. ധാരാളം സ്പോൺസേഴ്സിനെ കൊടുത്ത് സേവാസമിതിയെ വളർത്തണമേ. സേവാസമിതിക്ക് വേണ്ടി അധ്വാനിക്കുന്ന കരങ്ങൾക്ക് ആരോഗ്യവും ശക്തിയും ത്യാഗം ചെയ്യാനുള്ള മനസ്സും ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ ദൈവമേ, അതെല്ലാം കൊടുത്തിനിയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിനം കലേഷൻ സാറും അരുണിമ മാഡും വിശ്വേഷും വിഹാനും ചേർന്ന് സ്നേഹതീരം മക്കൾക്ക് അന്നദാനം എന്ന മഹാപുണ്യം നൽകുമ്പോൾ അതാണ് അനുഗ്രഹം, അതാണ് കൃപ. ജീവിതത്തിന് മേൽ കുടുംബത്തിന് മേലെല്ലാം വലിയ കൃപാവരമുണ്ടാകും. ഞങ്ങളെ ഓർത്തതിനും സഹായിച്ചതിനും സാറിനും കുടുംബത്തിനും സേവാസമിതിക്കും സ്നേഹതീരം മക്കളുടെ എളിയ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ.